പേഴ്സണലി എനിക്ക് കുറേ ആൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ലവ് സ്റ്റോറി എന്നുള്ളത്. അത് കമൻറ്റ് ബോക്സിലും പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട്. ഞാനത് പബ്ലിഷ് ചെയ്യാത്തതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരു പേഴ്സണെ കരിവാരി തേക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. ലവ് സ്റ്റോറി ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വേണമെങ്കിൽ എന്നെ മട്ടലെടുത്ത് അടിക്കും. അത്രയും വേസ്റ്റ് ആയിരുന്നു, ടോക്സിക് ഒരു റിലേഷൻ ആയിരുന്നു. വേസ്റ്റ് ഒൻപത് പത്ത് കൊല്ലത്തെ റിലേഷൻ എന്ന് പറയുമ്പോൾ അത്രയും കടൽ പോലത്തെ സ്റ്റോറിയാണ്. എന്നെ എന്നെ അല്ലാണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നു. അത്രയും വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വേസ്റ്റ് ഇപ്പം എൻ്റെ സ്റ്റോറി പറയുമ്പം നിങ്ങൾ ആ ഒരു വ്യക്തിനെ നെഗറ്റീവായിട്ട് ആണ് വ്യക്തി, ബട്ട് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളെ കണ്ണിലും ഉണ്ടാവും. നിങ്ങൾ ആ രീതിയിലാണ് കാണാൻ. നിങ്ങൾക്ക് പേഴ്സണലി അറിയില്ല പോലും, അറിയില്ലെങ്കിലും നിങ്ങൾ ആ ഒരു രീതിയിലായിരിക്കും ആ ഒരു പേഴ്സണെ കാണുക. അപ്പം എനിക്കങ്ങനെ വേണ്ട ഭയങ്കര ഡൗട്ടായിരുന്നു ആ ഒരു പേഴ്സൺ, ഭയങ്കര. കാരണം എന്താ ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിൾ, ഒരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടോക്സിക് ആണ് എന്നുള്ളത്. എക്സാമ്പിൾ, എന്നെ എൻ്റെ സിബ്ലിങ്സ് വിളിക്കുകയാണെന്ന് വിചാരിക്കുക. ആ ഒരു ടൈം പീരീഡ് എൻ്റെ എക്സ് വിളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ കയ്യിൽ വെറുക്കും. കാരണം എന്താണെന്ന് വെച്ചാലേ, ഞാൻ വിളിച്ചത് ആരാണെന്നുള്ള സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കണം. ആൻഡ് അത് ആ സ്ക്രീൻഷോട്ട് അയക്കുന്നത് പിന്നെയും പോട്ടെ വെക്കാം, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് സിസ്റ്ററോട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചു, എന്നിട്ട് ഞാൻ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എൻ്റെ എക്സിനെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ നാല് മിനിറ്റ് ഞാൻ എന്താക്കി, ആ നാല് മിനിറ്റ് ഞാൻ എന്താക്കി എന്നുള്ള പ്രൂഫ് കൊടുക്കണം. പ്രൂഫ് കൊടുത്തിട്ട് ഇനി പ്രൂഫ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ചെവിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. ഞാനല്ലാണ്ട് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും, എന്നെ എന്നെ എനിക്ക് അത്രയും വേസ്റ്റ് ആയിരുന്നു, വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളൊന്നും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിരുന്നു, വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒരിക്കലും ആ ഒരു പേഴ്സണെ നെഗറ്റീവ് പറയൂല. കാരണം ഇനിയും പിടിച്ചു നിൽക്കാൻ കാരണം ഞാൻ കുറച്ച് ഓവർ സിൻസിയറിറ്റി ആയിപ്പോയി, ഞാൻ ഭയങ്കര സിൻസിയർ ആയിപ്പോയി. അത് എന്തൊരു കാര്യത്തിലായാലും ഞാൻ ഓവർ സിൻസിയറിറ്റി കാണിക്കും. അപ്പോൾ എല്ലാം എനിക്ക് ഞാൻ കുഴിയിൽ പോയി വീകും, അതാണ് സത്യം. ഇത് നെഗറ്റീവ് പറയാത്തതെന്ന് വെച്ചാൽ നീ എന്തിനാണ് ഇത്രയും കൊല്ലം അവിടെ പിടിച്ച് നിന്നേന്ന് എന്നോട് എൻ്റെ റിലേഷൻ അറിയുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ എന്തിനാണ് ഇത്ര പിടിച്ച് നിൽക്കുന്നത്, വെച്ച് പോ ഇട്ടിട്ട് പോവാടുന്നത്. പല ആൾക്കാരും എനിക്ക് മോട്ടിവേഷൻ തന്നിട്ടുണ്ട്, പല ആൾക്കാരും എനിക്ക് നല്ല ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഓവർ സിൻസിയർ ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തോന്നിയിട്ടില്ല. ലൈഫിൽ എന്തെങ്കിലും എൻ്റെ റിയൽ ലൈഫിലെ സ്നേഹം ആ ഒരു വ്യക്തി മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ബട്ട് അതിൻ്റെ വെറും തോന്നലായിരുന്നു. Day by day worst worst experience ആയിരുന്നു. കാരണം
ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഫോൺ കട്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് നാല് മണിക്കെല്ലാം എൻ്റെ ഫോണിൽ വേറെ നമ്പർ ആയിട്ട് എനിക്ക് മിസ് കോൾ അടിച്ച് നോക്കും, ഞാൻ എന്താക്കുന്നത് എൻ്റെ ഫോണിൽ. ഇവൻ അങ്ങനെ ഒരു ടോക്സിക് പേഴ്സൺ ആയിരുന്നു. അറിയില്ലായിരുന്നു ആ ഒരു ടൈമെല്ലാം ഈ ഒരു പേഴ്സൺ എന്നെ വിളിക്കുന്നെന്നുള്ളത്. അപ്പം ഞാൻ മണ്ടെത്തി. ഞാൻ രാവിലെ എണീച്ച് ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെയുള്ള കോൾ വന്നിട്ടുണ്ട്, ഏതോ നമ്പർ നമുക്ക് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയും, അതാരും ഇങ്ങനെ വിളിക്കണ്ടേ, അങ്ങനെ അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയാം, അമ്മ എനിക്കറിയൂ. അപ്പോൾ ഞാൻ നമ്പർ കാണിച്ചു, നമ്പർ കൊടുക്കൂ. അപ്പോൾ ഒന്നും എനിക്കറിയില്ലായിരുന്നു ഈ വ്യക്തി ഞാൻ എന്താക്കുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നുള്ളത്. രാത്രികളിൽ ഞാൻ ബിസിയാണോ, ഇനി ഞാൻ വേറെ ആരോടും സംസാരിക്കുന്നുണ്ടോ അറിയാനുള്ള ഒരു മെൻറ്റാലിറ്റി കൊണ്ടാണെന്നുള്ളത്. പകൽ സമയത്തെല്ലാം എൻ്റെ സിസ്റ്റേഴ്സ് എന്നെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ആട്ടെ ആരാട്ടെ ആരെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്ക്രീൻഷോട്ട് എടുക്കണം. അങ്ങനെ എന്നെ വിശ്വാസം എന്ന് പറഞ്ഞ സാധനമില്ല. ഭയങ്കര ടോക്സിക്കാണ്, ഭയങ്കര സംശയരോഗമാണ്. എൻ്റെ അമ്മോ, ഞാൻ എങ്ങനെ ഈ ഇത്രയും കൊല്ലം പിടിച്ചു നിന്നുള്ളത്.
ഞാൻ ഒരു പേഴ്സൺ ഒരിക്കലും നെഗറ്റീവ് പറയൂല. ഹാസ് എ ലവർ ആ ഒരു വ്യക്തി ഇങ്ങനെ ആയിരിക്കും, ഇത്രയും മോശപ്പെട്ട വ്യക്തിയായിരിക്കും. പക്ഷേ ഒരു ഒരു ഭാഗത്ത് ഒരാൾക്ക് നെഗറ്റീവ് ഉണ്ടെന്ന് വെച്ചിട്ട് ആ വ്യക്തി മുഴുവനായിട്ട് നെഗറ്റീവ് ആവണമെന്നില്ല. ആ, ഒരു ഉമ്മാൻ്റെ മകൻ എന്ന സ്ഥാനത്ത് നല്ലൊരു വ്യക്തിയായിരിക്കാം. അതർവൈസ് ഒരു ആങ്ങള, ഒരു ബ്രദർ എന്ന രീതിയിൽ ആ ഒരു സിസ്റ്ററിന് നല്ലൊരു ബ്രദർ ആയിരിക്കും. സോ ബാക്കിയുള്ള കണ്ണുകളിൽ നല്ലതായിരിക്കാം. എൻ്റെ കണ്ണിലോട്ട് നോക്കുമ്പോൾ അത് മോശമായി പോയത് ആ ഒരു വ്യക്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിൻസിയറായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു വ്യക്തിയായിരുന്നു, ആ, നല്ലൊരു വ്യക്തിയാണ്. ബട്ട് എന്നാൽ ഒരിക്കലും ആ ഒരു പേഴ്സൺ നെഗറ്റീവ് അല്ല. വെടക്കാണോ ചോദിച്ചാൽ വെടക്ക് എന്ന് ഞാൻ പറയൂല, നല്ല തന്നെയാണ്. പക്ഷേ അത് നല്ല രീതിയിൽ ജീവിക്കട്ടെ, നല്ല രീതിയിൽ ആ ഒരു വ്യക്തി ആ ഒരു ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോട്ടെ. ഞാൻ അതിലൊന്നും കളർഫുൾ ആവട്ടെ ലൈഫ്. ഒരിക്കലും പലപ്പോഴായിട്ട് കരഞ്ഞിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ കണ്ണീർ ആ ഒരു പേഴ്സൻ്റെ മേത്ത് തട്ടരുത്, അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ ജീവിക്കട്ടെ. കാരണം പറയില്ലേ, എൻ്റെ കണ്ണിൽ മോശമാണെന്ന് വെച്ചിട്ട് ഒരു മകൻ എന്ന സ്ഥാനത്ത് നോക്കുമ്പോൾ നല്ലവനായിരിക്കും. സോ ആ ഉമ്മാൻ്റെ ഒരു മോനാണ്, നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. സോ അത്രയും വേസ്റ്റ് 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 എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാത്തതും ആൻഡ് കമൻറ്റ് ബോക്സിലെ പല ആൾക്കും ഞാൻ റിപ്ലൈസ് തരാത്തത്. ഇൻഷാല്ല കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു വരാം. ബട്ട് ഇപ്പോൾ അൺടിൽ now ഇല്ല. ഒരു ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നത് കൊണ്ട് ഒരിക്കലും ആ ഒരു വ്യക്തിനെ ആരും നെഗറ്റീവ് ആക്കരുത് എന്നുള്ളത്. സോ എൻ്റെ ആഗ്രഹം പോലെ തന്നെ മുന്നോട്ടേക്ക് പോയിക്കോട്ടെ. അതുപോലായിട്ട് ആ ഒരു പേഴ്സൺ ദുബായിൽ ബാക്കി കുറേ ഗേൾസ് കാര്യങ്ങളെല്ലാം അല്ലറ ചില്ലറ പരിപാടീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ അതെല്ലാം ഞാൻ കണ്ടു. അങ്ങനെ കുറേ ക്രൂരമായിട്ട് തന്നെ ചെയ്തിട്ടാണ് ഞാൻ റിലേഷൻ ബ്രേക്ക് ചെയ്ത് എനിക്ക് തേപ്പ് വന്നത്. എന്നിട്ടും ഞാൻ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ തേച്ചപ്പോൾ ഞാൻ ഇപ്പോൾ റിക്കവർ ചെയ്തു. ഞാൻ അൽഹംദുലില്ലാ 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 ഇപ്പോൾ പറയുന്നത് കാരണം എനിക്ക് എൻ്റെ ലൈഫ് തിരിച്ച് കിട്ടി. റിലേഷൻ എൻ്റെ love story is worst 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 experience ആണ്. ആ ഒരു പേഴ്സൺ ഹാപ്പി ആയിട്ട് ജീവിച്ചോട്ടെ.
ലവ് സ്റ്റോറി നിങ്ങൾക്ക് ഫുള്ളായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. തെറ്റാ.